മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഇന്ന് ബിഗ് ബോസ് പറഞ്ഞിരുന്നത്, നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏത് പ്രൊഫഷനാണ് യൂസ് ചെയ്യുന്നത്, ആരാവാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതിനെപ്പറ്റി പറയുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ ടാസ്ക് പറയാനായിട്ട് നമ്മുടെ നെവിൻ വന്നിരിക്കുകയാണ്. നെവിൻ പറയാണ്, ഇവിടെ വന്ന സമയത്ത് ഞാനൊരു സ്റ്റൈലിസ്റ്റായിട്ടാണ് ഇവിടെ കയറിയത് ബിഗ് ബോസിലേക്ക്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടുത്തെ രീതികളും കാര്യങ്ങളും ഒക്കെ ആയിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാനൊരു മൾട്ടി ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരു പ്രത്യേകതരം ലേബലിൽ മാത്രം ഒതുങ്ങുന്ന ഒരു വ്യക്തിയായിട്ടല്ല ഞാൻ എന്നെ മനസ്സിലാക്കിയിരിക്കുന്നത്. ഭയങ്കര സ്റ്റൈലിലൊക്കെയാണ് പറയുന്നത്. എന്നോട് ബിഗ് ബോസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും ഞാൻ ടാസ്ക് ലെറ്ററൊക്കെ വായിക്കുമ്പം കുറച്ച് ഫീലിങ്സ് കൊടുത്ത് വായിക്കാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ടാലൻറ്റ് വെച്ച് ഞാനൊരു ആങ്കർ ആവാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. ഫാഷൻ കൊറിയോഗ്രാഫർ എന്നുള്ള ഒരു പേരിൽ നിന്ന് മാറി ഞാനൊരു ആങ്കർ ആവാനുള്ള സാധ്യതയുമുണ്ട്. ഉറപ്പായിട്ടും ഞാൻ ആങ്കറാവും. പിന്നെ ആക്ടിങ് സ്കിൽസിനെ ഒക്കെ പറ്റിയിട്ടുള്ള കുറേ സാധനങ്ങൾ ബിഗ് ബോസ് തന്നിട്ടുണ്ട്. അത് ഞാൻ കണ്ടുപിടിച്ച ഒരു കാര്യമാണ്. ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഞാൻ പഠിച്ചത് ഇൻറ്റീരിയർ ഡിസൈനിങ് ആയിരുന്നു. പക്ഷേ ഞാൻ ഫാഷൻ ആൻഡ് സ്റ്റൈലിങ്ങിലോട്ട് മാറി. അതൊരു കൺഫ്യൂഷനിൽ തന്നെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അക്ബർ എനിക്കൊരു ഐഡിയ എന്ന് പറയുന്നത് ഡിസൈൻ ബൈ നെവിൻ കപ്രീഷ്യസ് എന്ന ഒരു ബ്രാൻഡ് നെയിമാണ്. ഇവിടെ വരുന്നതിന് മുമ്പ് എനിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ ആർട്ട് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഷോ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ പല ആൾക്കാർക്കും ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയാലും ഞാനൊരു വലിയൊരു നിലയിലോട്ട് പോകുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞാനൊരു ഗുഡ് ആക്ടറും ഗുഡ് ആങ്കറുമായി മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നെന്നൊക്കെയാണ് നെവിൻ ലൈവിൽ പറഞ്ഞിരിക്കുന്നത്.